ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത എരുമ കന്നുകളൊക്കെ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. എരുമ നല്ല വന്നിട്ടുണ്ട്. പിന്നെ മൂരിക്കുട്ടികളും ഉണ്ട് അത്യാവശ്യം. പോത്തും കന്നുകളുണ്ട്, വലുതുണ്ട്. പിന്നെ ചെറിയ പോത്തും കിടാവുകൾ ഈ നിൽക്കണ്. വെള്ളപ്പോത്തുകളുണ്ട്. ഇപ്പൊ വെള്ളക്കാർ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. വെള്ളപ്പോത്തും കിടാവുകൾ. പൈക്കന്നുകളുണ്ട് കേട്ടാ. ചന്തയിൽ വന്ന പൈക്കന്നുകൾ. പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടാ. 35-ഉം 40-ഒക്കെ വില പറയും. ഇതിൻ്റെ ആളൊന്നും ഇവിടെ ഇല്ല. ഏകദേശം നമ്മൾ ചന്തയിൽ വരുന്നത് കണ്ടിട്ടുള്ള ഒരു പറച്ചിലാട്ടാ. ആ എടുക്കണ അതാ ലാസ്റ്റത്തെ 38? ഞാൻ അടുത്ത്.
അതല്ല, വീഡിയോ എടുക്കണവർക്ക് കന്നു അടിക്കാനല്ലോ.
വീഡിയോ എടുക്കാൻ ഞാൻ വിലക്കാണ് ചോദിച്ചത്. ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. ഇത് ഇത് ഈ അപ്പുറത്തെ അപ്പുറത്തെ.
ഇല്ലോന്റെ കന്ന് ഞാൻ അങ്ങനെ വില അറിയാം.
ഇല്ല, എന്റെ അല്ല. അല്ല, 38 പറഞ്ഞേക്ക് ഞാൻ അടുത്ത്. ഇവിടെ ഉള്ളതൊക്കെ കഴിച്ചിക്ക, ചന്ത ഉള്ള മൊത്തം.
38,000 കൊണ്ട്.
ആ, ഞാൻ തരാം, ഗൂഗിൾ പേ തരാം.
ആ, പറ്റില്ല, റെഡി കഴിയണം.
ആ, റെഡി പൈസ.
കന്ന് അയച്ചുമ്പോ പിടിച്ചാ ഞാൻ ഉത്തരവാദിത്തമില്ല.
അന്റെ ബാങ്കിൽ പൈസ കയറിയ പോരെ?
ആ, പറ്റില്ല.
ഏ?
ലിക്വിഡ് മണിയാണോ?
ഏ? അത് വേണം. എന്നാവും തരാം. ഇജ്ജ് അയച്ചിട്ടുണ്ടോ? ബനിക്ക് കൊടുത്താളാ, ബനിക്കാണ്.
അന്റെ കച്ചവടം പൊട്ടണം കുട്ടിയെ.
ഏയ്.
ഒരാൾ പിന്നെ അന്റെ പോത്ത്
ബേ, എന്ത് 38 റുപ്യക്ക് കൊടുക്കാ പറഞ്ഞാ കച്ചവടം കൂടും, എന്റെ വീട്ടിലൊക്കെ തിരക്കാവും, അല്ലേ?
പണം കടച്ചില്ലേ?
മേടിക്ക്. നിങ്ങളെ കൊല്ലില്ലാന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ മേടിച്ചൂടെ? ഇല്ല പോത്തും കുട്ടിയാ.
കൊടുത്താ കച്ചവടം പെട്ടെന്നായാ. ഇതാ പോത്തും കുട്ടികളൊക്കെ കേട്ടാ. ഇതൊക്കെ എന്താ വിലയാണോ? 48,000. ഇതായിരിക്കും കുറയും. ഇതൊക്കെ 40-ന്റെ അടിയിലേക്ക്.
രണ്ടു കൊടുത്താ.
പോത്തും കുട്ടികളെ നിൽക്കണ കേട്ടാ, വെള്ള പോത്തും കുട്ടികള്. അതൊക്കെ 11,000 മേനിയാണ് വില പറഞ്ഞത്. വെള്ള പോത്തും കുട്ടികള് 11,000 മേനി വില പറഞ്ഞു. ഇതെന്താ ഈ കിണറ്റിങ്ങ ഇത് ചോദിച്ചാ
17 മെയ്.
17,000. 17,000 മേനി പറഞ്ഞ പോത്തും കുട്ടികളാട്ടാ ഈ കാണുന്നത്. ചെറുത് 11,000.
അതാ പറഞ്ഞിട്ടുണ്ട്.
എത്ര എത്രടാ?
പിന്നെ പോലീസിന് തരുന്ന വരും കേട്ടോ.
30 റുപ്യ.
ആ എത്ര?
കുഴപ്പമില്ല, പോലീസിന് തരുന്ന വരും.
30 റുപ്യ.
35 റുപ്യ.
ആ അതായി മുപ്പത്തഞ്ചിനാണ്.
ആരാനെ പറ്റി അയക്കണ്ട, കണ്ണിന്റെ മണി അടിച്ചിട്ട്.
അള്ളിന് വേണമെങ്കിൽ അടിച്ചു ഇവിടെ മറ്റൊന്നും കയ്യാക്കില്ല.
കാലില്ലാത്ത കച്ചവടം.
എത്ര പറഞ്ഞു?
വാല് വേണ്ട, വാല് വേണ്ട.
10-22 റുപ്യൊക്കെ ഉണ്ട്. ഏ ബോസ് മന്തല്ലോ, പോത്താ ഞങ്ങളെ ചോദിച്ചേ. ഏ അവിടെ നാടന്നാ, അവിടെ നാടന്നാ.
ഇനി വിളിച്ചാ കിട്ടില്ല.
തിരിക്ക് തിരിക്ക്. ആകെ കൂടിയല്ലപ്പോ. അതിലേരുമുണ്ട്.
ആ കാലങ്ങളൊക്കെ എരുമേ.
ആ നാട്ടിയ
നിങ്ങളെന്താ ഇവിടെ?
ആ പോത്ത് കുട്ടികൾ പോണ്. എത്ര അടിയേ?
42 റുപ്യ കൊടുക്കും.
രണ്ടും പാടെ
എത്രയ്ക്ക് കൊടുത്താക്കി പറയും.
30 റുപ്യ തരാം. എന്തേ?
അവണാ.
അത് വേണ്ട, അത് വെച്ചോ.
അത് ചോദിച്ച് ഇത് അത് അതാ എത്ര പിടിക്കണ്ടത്? 5. എന്തത്?
പോർന്ന്.
ഒരു കാര്യം പറയട്ടെ.
പോർന്ന്.
അവിടെ ചോദിക്കുക, പിന്നെ ഇജ്ജ് വന്നിട്ട് 20 ഞാൻ കൊടുക്കണില്ല.
ഇല്ലല്ലോ.
ഇജ്ജ് വിട്ടാളാ, ഇജ്ജ് വിട്ടാളാ, അവർ ചോദിച്ചിരിക്കണല്ലേ.
ആ, അതിന്റെ മേലക്ക് വേണ്ട, അതിന്റെ മേലക്ക് വേണ്ട.
തൂക്കിട്ടെടുക്കാം.
കൊടുക്ക്. ആ, ഓടിച്ചു കൊടുക്ക്. എത്ര?
25.
ആ, അതുകൊണ്ട് ആ
അത് മതി. അവിടെ കൊണ്ടേ കെട്ടിക്കോ. ഒരു കളി കളിക്കട്ടോ, പിന്നെ ഞാൻ നിൽക്കില്ല. അവിടെ കെട്ട്, അവിടെ കെട്ടടാ.
കൊണ്ടോയിക്കോ, പോട്ടെ.
അതാ കേട്ടാ, ഇത് കൊണ്ട് കളയും. നിങ്ങൾ അവിടെ
ഏ, ആ കൊടുക്കും, ആ കൊടുക്കും. ഒരാളെ കൊടുത്തിട്ട്. ഇല്ലില്ല. ആ പോയി. എത്ര പറഞ്ഞ്?
കേറുണ്ട്.
ഏ, എത്ര പറഞ്ഞ്?
ഇഞ്ഞെ കൂട്ടണ്ട കൂട്ടിയത് വാങ്ങല്ലേ, അതിനുള്ള ഭാഗമൊന്നും അത് കഷ്ടാ.
ആ,
ആ ചെക്കന്റെ കാര്യേ അതിനെ. ഞാൻ ഒരാളെ വണ്ടി നോക്കണേ.
എന്താ ചെയ്യണേ?
വിറ്റ്.
എത്രക്ക് കൊടുത്ത്?
ഓൻ വിറ്റത്ര?
എത്രക്ക് കൊടുത്ത്? 65-ന് കൊടുത്താ?
അത് രണ്ട് മീറ്റിങ്, രണ്ട് മീറ്റിങ്.
60-ന് ചോദിക്കാല്ലേ എനിക്ക്?
58 വരെ ചോദിച്ചു.
60-ന് ചോദിച്ചിട്ടുണ്ട്, എടുക്കണ്ടേ? ഞാൻ എന്നോട് പറഞ്ഞല്ലേ 60-ന് എടുത്തോന്ന്.
58 കമ്മിയാണ്.
ആ വലിയ പോത്ത് കൊടുക്ക്.
ഒരു പതിഞ്ഞ കൊമ്പാലേ.
വലിയ പോത്ത്.
വെള്ളം കാട്ടിയോ?
വെള്ളം കാട്ട്, എന്നിട്ടാ കച്ചവടം.
കറുപ്പോ?
ആ വെള്ളം കാട്ട്, അത് കൊടുത്ത്.
വെള്ളം നിറക്കേനി.
ആർക്ക് ചന്തിക്കാനം കുറച്ച് കുറവാ, അത് കൂട്ടിയെടുക്കണോ?
അത് വിരിയും.
ആ വിരിഞ്ഞ റോസാപ്പൂ.
ചന്ദ്രക്കാനാ കറുപ്പോ? ചന്ദ്ര പിന്നാലെ നടക്കല ഇങ്ങോട്ട്.
ചന്തിക്കാനം വിരിയും, അത് നിങ്ങൾ തടസ്സം വരുത്തല്ലേ?
തടസ്സം വരുത്തല്ലേ?
ആ.
അത് പറഞ്ഞോ?
എത്ര വാങ്ങണ്ട്?
വില പറഞ്ഞോ?
ഞാൻ ചോദിച്ചു, എത്ര വാങ്ങണ്ട്?
തട്ടയ്ക്ക് ചോദിച്ചോ?
അത്രയൊന്നും കൊടുക്കും.
നേരെ
തട്ടൻ തട്ടത്തി മറിയത്തിനൊന്നും ഇപ്പൊ അത് കിട്ടില്ല.
ചോദിച്ചോക്ക്.
പിന്നെ ഞാൻ കൊടുക്കട്ടെ, ഏർപ്പെട്ടെ.
ആ, കറുപ്പട്ടനക്ക് കൊടുക്കാനുള്ള തന്നെ ഉണ്ടൊക്കെ. ഒക്കെ കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ പോത്തും കുട്ടികളെ എടുക്കണേ. ഇതെത്ര? 12,000.
12,000 മേനി.
ഇതൊക്കെ 12,000 മേനിയാവുണ്ട്. 60 എന്നാ വളർത്താനല്ല.
ആ.
എന്നാടാ കൊടുക്കടാ. രണ്ടല്ല മൂന്നെണ്ണം തന്നാ കിട്ടുവോ? ഏ, ഇജ്ജ് എന്നലെ എങ്ങനെയാ ഇജ്ജ് പറഞ്ഞതിന്? ഇജ്ജ് എന്താ പറഞ്ഞ് ഈ പോത്തിന്?
അങ്ങാട്ട് ഞാൻ
ഈ പോത്തിന്
അങ്ങോട്ട് കയറി മതി, ഞങ്ങൾ കൊണ്ടുപോകുമ്പോ കഴിക്കോളാം. അന്നേരം പൊന്നു വെച്ചായി.
ഞാനൊരു മുതൽ വരുമ്പോ അത് വൃത്തിയിലും എന്നെ
അന്നേരം ഇത് വലിയ വീട്ടിലുള്ള ആളല്ലേ?
അല്ല, അത് വൃത്തിയായിക്കോ. ഉം.
മേലൊക്കെ അത് വെച്ചാ കയറി വെച്ചാ
ആ, വൃത്തി കൂടുതലാ. ആ
ഞാൻ കൊടുത്താ ജി. ഇപ്പൊ എന്നോട് മലയാളത്തിൽ ഈ ചന്ദ്രനുള്ളവർ ചന്ദ്രനുള്ളവർ ഫുള്ളായി കേൾക്കണം.
എത്രക്ക് ഞാനും മലയാളത്തിൽ തന്നെ പറഞ്ഞു. ഞാൻ തുളു പറയണം.
അതന്നെ.
ഈ പാവത്തിന്റെ മുഖത്തുള്ള പുറത്ത് വെച്ച്
55,000 റുപ്യക്ക് ചോദിക്കണ്ടി പോ.
ഞാനും ചോദിച്ചില്ലേ പോ.
നിങ്ങളും ചോദിക്കണ്ടില്ലേ?
ആ,
52. ഇനി എത്ര മൂലേ?
ഞാനിപ്പോ ചോദിച്ചത് മലയാളത്തിലാ.
എന്നാ ഒരു 500 കൂട്ടി എന്നാ കൊടുക്കോ? 55-നെ ചോദിച്ചേ.
56 റുപ്യ. ഇന്നപ്പോ ഞാൻ എന്താ ഈ കണ്ട പോലല്ലേ 56 രൂപ ചോദിച്ചു കൊടുത്തില്ല വെച്ചാൽ.
നേരെ ദിവസമായി കൊടുക്കും മോന്ത.
അല്ല, നിങ്ങൾക്ക് ഒത്തിരി കൊടുത്താളെ ഞാൻ എന്താ പറയാനുള്ളത് പിന്നെ അവിടെ? ഞാൻ
ഉം.